കലാകാരനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ അൻവർ പെരുമ്പാവൂരിന് വധഭീഷണി. സ്ഥാപനത്തിലേക്ക് അതിക്രമിച്ച് കയറിയവർ കൂട്ടം ചേർന്ന് മർദ്ദിച്ചുവെന്നും പരാതി.
പെരുമ്പാവൂർ മൂലൻസ് ഹൈപ്പർ മാർക്കറ്റിന് പിറകുവശത്ത് പെയിന്റിംഗ് വർക്ക്ഷോപ്പ് നടത്തിവരികയാണ് കലാകാരനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ അൻവർ പെരുമ്പാവൂർ. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് മൂന്നാളുകൾ സ്ഥാപനത്തിലേക്ക് അതിക്രമിച്ചു കയറി വധഭീഷണി മുഴക്കിയത്. സ്ഥാപനത്തിന് നാശനഷ്ടങ്ങൾ വരുത്തിയെന്ന് മാത്രമല്ല, അൻവറിനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. വന്ന മൂന്ന് പേരിൽ രണ്ടുപേരെ തനിക്ക് നേരത്തെ അറിയാമെന്നും ഇതിനു മുമ്പും ഇതുപോലെ ഭീഷണിയുണ്ടായപ്പോൾ പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകുകയും സ്റ്റേഷനിൽ വിളിപ്പിച്ച് താക്കീത് നൽകി അവരെ വിട്ടയക്കുകയും ചെയ്തതാണെന്നും അൻവർ പറഞ്ഞു. ആക്രമണത്തിൽ വലതുകൈയുടെ തള്ളവിരലിനും മൂക്കിനും ഇടത്തെ കാൽമുട്ടിനും പരിക്കേറ്റു. തുടർന്ന് പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
എൻ്റെ വർക്ക്ഷോപ്പിന് തൊട്ട് മുകളിലുള്ള ബിജു എന്ന സെക്കൻഡ് സെയിൽ വർക്ക്ഷോപ്പ് നടത്തുന്ന ആളും അയാളുടെ പണിക്കാരനും മറ്റൊരാളും കൂടെ ഈ ശനിയാഴ്ച വൈകിട്ട് ഒരു ഉച്ചയോടുകൂടി രണ്ട് മണിക്ക് വന്ന് എൻ്റെ കടയെ ആക്രമിച്ച് എന്നെയും മർദ്ദിച്ച് എന്നെ ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാക്കി എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയുണ്ടായി. എന്നെ തല്ലുന്നത് കണ്ട് തൊട്ടടുത്ത വീട്ടിലെ രാഹുൽ എന്ന് പറഞ്ഞൊരു പയ്യൻ ഓടി വന്ന് തല്ലല്ലേ എന്ന് പറഞ്ഞ് പിടിച്ചു മാറ്റി. പിടിച്ചു മാറ്റിയപ്പോൾ ഈ രാഹുലിനെയും അവർ മർദ്ദിച്ചു. അപ്പോഴത്തേക്കും രാഹുൽ ഇത് ഇവിടെ നടക്കാൻ പാടില്ലാത്ത പോലീസിനെ അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ പിടിച്ചു. വീഡിയോ പിടിച്ചപ്പോഴത്തേക്കും കണ്ടാൽ പരിചയമുള്ള ഒരാൾ വന്ന് രാഹുലിനെ പിന്നെയും തല്ലുകയാണ്. അപ്പോൾ അയാൾ തന്നെ ഇവിടെ നിന്ന് ആക്രോശിച്ച് പറയുകയാണ്, ഞാൻ മാ മണ്ണ് മാഫിയാണ്, ഗുണ്ട അനീഷാണ് എന്നൊരു വട്ടപ്പേരൊക്കെ വെച്ചുകൊണ്ട് വിളിച്ച് പറഞ്ഞ് ആക്രോശിച്ച്. സത്യം പറഞ്ഞാൽ ഈ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഗുണ്ടാ വിളയാട്ടം തന്നെയായിരുന്നു. അവരൊരുപാട് മർദ്ദിച്ചു. എൻ്റെ ഈ കയ്യിൽ വിരൽ പിടിച്ച് വളച്ചൊടിച്ചു. അതുപോലെ എൻ്റെ കാലിൻ്റെ ഇത് അവരുടെ കഴുത്തിനും ഇവിടെയൊക്കെ പിടിച്ച് ഞെക്കി. എൻ്റെ ശരീരം ആസകലം വേദനയാണ്. ഞാനത് ഡോക്ടറെ കണ്ട് ഡോക്ടർ അതിൻ്റെ റിപ്പോർട്ട് പോലീസിലേക്ക് കൊടുത്തു. പോലീസ് അതിന് എഫ് ഐ ആർ ഇട്ടു, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വന്ന് മഹസറൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞ ഒരു ഈ നാടിൻ്റെ പെരുമ്പാവൂരിൻ്റെ പേരിൽ അൻവർ പെരുമ്പാവൂരെന്ന് പെരുമ്പാവൂരിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു പാവപ്പെട്ടൊരു ശബ്ദകലാകാരനാണ്. എൻ്റെ ശാരീരിക പ്രശ്നം കാരണമാണ് ഞാനിങ്ങനെ ഈ പെയിൻറ്റിങ്ങുമായിട്ട് ഇവിടെ ഇരിക്കുന്നത്. ഇതുപോലുള്ള ഗുണ്ടാവിളയാട്ടങ്ങൾ ഉണ്ടായാൽ പാവപ്പെട്ട ആളുകൾ എങ്ങനെ ജീവിക്കും എന്നുള്ള ഒരു പേടിയുണ്ട് എനിക്കും. അപ്പോൾ ദയവേത് ഇതിന് നടപടിയെടുത്ത പോലീസ് നടപടിയെടുക്കണമെന്ന് താഴ്മയായിട്ട് ഒരു എളിയ കലാകാരൻ്റെ ഒരു അപേക്ഷയാണത്.
News desk, Perumbavoor.